രേണു ചേച്ചി പൊക്കിക്കോ, വണ്ടി വയ്ക്കോ.
എല്ലാരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കണേ.
ഹലോ ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ രേണു സുധി അങ്ങനെ ഒരു കാറ് വാങ്ങിയിരിക്കുകയാണ്. പഴയതൊന്നുമല്ല, നല്ല കിടിലൻ ഒരു പുത്തൻ സ്വിഫ്റ്റിന്റെ കാറാണ് വാങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ ദേ ഇപ്പ വരെ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത് രേണു സുധിയും രേണു സുധിയുടെ പുതിയ കാറുമാണ്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിലേക്ക് അവർ വന്നിട്ട് ഒരുപാട് നാളൊന്നും ആയില്ല, അതിനുള്ളിൽ തന്നെ അവർക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടി. ആൽബം, അതുപോലെ പ്രൊമോഷൻസ്, ഉദ്ഘാടനങ്ങൾ, അതിലുപരി ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയിലെത്തുകയും പിന്നീട് അങ്ങോട്ട് അവർക്ക് ഒരുപാട് ഒരുപാട് പുറം രാജ്യങ്ങളിലേക്ക് വരെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക പരിപാടികളൊക്കെ അവർക്ക് കിട്ടുന്നു. ദേ അതിന് തൊട്ട് പിന്നാലെ ഇപ്പൊ സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിയിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് കാണാം കാറിന്റെ വിശേഷങ്ങളും കാറ് വാങ്ങാൻ പോകുന്നതും എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സോഷ്യൽ മീഡിയയിലുണ്ട്. എന്തായാലും നമുക്ക് ഓരോ വീഡിയോയും എടുത്ത് വെച്ച് കാണാം. അതിലുപരി രേണുവിന്റെ കുറച്ച് ഒരു ഒരു പുങ്കത്തരമൊക്കെ ഉണ്ടല്ലോ, കാരണം ഇപ്പൊ സ്വന്തമായി അധ്വാനിച്ച് കാറൊക്കെ വാങ്ങിയില്ല, പിന്നെ കുറച്ച് ജാടയൊക്കെ ഇടാം. എന്തായാലും അതിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം.
ആ, ഞാൻ ഇവിടെ അവർ ഇറങ്ങി വരുന്നുണ്ട്.
എല്ലാരും ഉണ്ടല്ലോ അല്ലേ കിച്ചു?
പിള്ളേരെല്ലാം ഉണ്ടല്ലോ. ഓക്കെ.
അപ്പൊ മൂത്ത മോന്റെ കൂടെ ഞാൻ കാറി കേറി. അവനെ ഞാൻ നോക്കുന്നില്ല, അവനെ ഞാൻ നോക്കുന്നില്ല. ഇങ്ങനെ നോക്കണം, നോക്കട്ടെ. ഞാൻ നോക്കുന്ന കണ്ടോ അവനെ?
അത് മൂത്ത മോന്റെ കാറില്.
ഇത് മൂത്ത മോന്റെ കാറ്. ഇനി എടുക്കാൻ പോന്ന നമ്മുടെ കാറല്ലേടാ
നമ്മുടെ കാറ്.
ഋതപ്പനെ ഋതപ്പന് ഇഷ്ടമാണോ സ്വിഫ്റ്റ് എടുത്തത്?
ഋതപ്പ? ഇവിടെ വിളിക്കുന്നു, ഇങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്നു.
ഋതു ഓയ്,
ഹായ്
ഒരു ടാറ്റ പറ.
അവിടെ മുഴുവൻ
ആ,
രേണു, ഋതപ്പന് ഇഷ്ടമാണോ സ്വിഫ്റ്റ് തന്നെ സെലക്ട് ചെയ്തത്?
ആ ആ ഋതപ്പന് ഇഷ്ടമാ, ഋതപ്പന് ഭയങ്കര ഇഷ്ടമാ.
ഓക്കെ അവിടുന്ന് കാണാം.
ഓക്കെ ഓക്കെ.
ഹോ, ആ ജാടയൊക്കെ കണ്ടില്ലേ? ഓ, എല്ലാരും പറയുന്നു ഞാൻ മൂത്ത മകനെ നോക്കുന്നില്ല നോക്കുന്നില്ല എന്ന്. കിച്ചുവിനെ വിളിച്ചിട്ട് കിച്ചു നീ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ എന്നൊക്കെ പറയുന്നു. അപ്പൊ കിച്ചു കിച്ചുവിന്റെ ഒരു നോട്ടം ഹാ എന്നുള്ള രീതിയിൽ വലിയൊരു അത്ര വലിയ സന്തോഷത്തിലാണോ കിച്ചു എന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ ഈ ഒരു അവസരത്തിൽ കിച്ചു വന്നില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ചോദ്യമാകും. അതുകൊണ്ട് തന്നെ കിച്ചു ആ ഒരു കാര്യങ്ങൾക്കെല്ലാം വരികയും സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്കിടയിൽ ശരിക്കുമുള്ള ഒരു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതോ അവര് സ്നേഹത്തിലാണോ എന്നൊന്നും നമുക്ക് ആർക്കും അറിയത്തില്ല. എന്തായാലും ഇവര് ഭയങ്കര, രേണു ഭയങ്കര ആക്ടിങ് ഒക്കെയാണ് കേട്ടോ. എന്തായാലും അങ്ങനെ കാർ എടുക്കാൻ പോകുന്നതിന്റെ രംഗങ്ങളാണ്.
കിച്ചു ആണ്, കിച്ചു അതാക്കോല് പിടിക്കും.
ഒന്ന് ഫ്രണ്ടിൽ നിൽക്കാനും ആ കിച്ചു ബ്രോയെയും ക്ഷണിക്കുന്നു,
ഞാൻ
ഒന്നിച്ച് മേടിക്കേ. അപ്പൊ
കുഞ്ഞിനെ ക്ഷണിക്കുന്നു. അപ്പൊ നിങ്ങൾ എല്ലാരും ഒന്ന് വെളി ഇച്ചിരി ഒന്ന് മാറി നിൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും വേവ് ചെയ്ത് വേവ് ചെയ്ത് നിങ്ങൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം.
കുറച്ച് വൈഡ് നിക്കടാ, ഇച്ചിരി വൈഡ് നിക്കടാ.
ഒരു ചെറുതായിട്ടൊന്ന് ഒന്ന് മാറി നിൽക്കുകയാണെങ്കിൽ
ഇങ്ങനെ നിന്നാ മതി.
ജസ്റ്റ് ഒന്ന് മാറുകയാണെന്നുണ്ടെങ്കിൽ എല്ലാരും വൈഡ് പോയിട്ട്
സുധിച്ചേട്ടന്റെ പേരാണോ ഇടുന്നത്?
കാറിനൊരു പേരുണ്ടല്ലോ സ്വിഫ്റ്റ്. ഇനി അതിനകത്ത് സൂചിച്ചാണ്ട് പേരെന്തിനാ ഇടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? സ്വിഫ്റ്റ് എന്നൊരു പേരില്ലേ അതിനകത്ത്? ഇനി സൂചിച്ചാണ്ട് പേരെന്തിനാ കാറിനിടുന്നത്? സൂചിച്ചാണ്ട് സൂചിച്ചാണ്ട് പേരുണ്ട്. അത് ഇനിയിപ്പോ കാറിനിടാനുള്ളതല്ല സൂചിച്ചാണ്ട് പേര്, മനസ്സിലായോ?
പിന്നെ രേണുസുധി പറയുന്നുണ്ട് കിച്ചു ആണ് കേട്ടോ കാറിന്റെ താക്കോല് വാങ്ങുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം മീഡിയക്കാരൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം മൂത്ത മകന് ഭയങ്കരമായിട്ട് എന്താ പറയാ കെയറിങ് കൊടുക്കുന്നുണ്ട്, അവന് പരിഗണിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരെയും കൂടെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ട് പറയുന്നു കിച്ചു ആണ് താക്കോല് വാങ്ങുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മീഡിയക്കാർ ചോദിക്കുന്നുണ്ട് കാറിന് സുധിച്ചേട്ടന്റെ പേരാണോ ഇടുന്നതെന്ന് ചോദിക്കുന്നു. കാരണം സത്യം പറഞ്ഞാൽ ഈ മീഡിയക്കാർ ആക്കുന്നതാണ്, കളിയാക്കുന്നതാണ്. അത് മനസ്സിലാകാതെ ഇവർ വലിയ സംഭവത്തെ പോലെ സംസാരിക്കുക. അപ്പൊ മീഡിയക്കാർ ചോദിക്കുന്നു കാറിന് സുധിച്ചേട്ടന്റെ പേരാണോ ഇടുന്നതെന്ന് ചോദിക്കുമ്പോ ഏ അല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ, കാ കാറിന് ഓൾറെഡി ഒരു പേരുണ്ടല്ലോ, സ്വിഫ്റ്റ് എന്ന പേരുണ്ടല്ലോ, പിന്നെ സുധിച്ചേട്ടന്റെ പേരിടേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിലും സുധിച്ചേട്ടന്റെ പേര് ഇനി ഒന്നിനും ആവശ്യമില്ലല്ലോ.
എന്തോ എന്തോ എന്താ ആരാ ആരാ അമ്മേ ഹായ്. വന്ന കമന്റ് ഒരു ഇത് വലിയ സംഭവമാണോ? അവർക്ക് സംഭവം അല്ലായിരിക്കും. എന്റെ വീട്ടുകാർക്കും എന്റെ മക്കൾക്കൊക്കെ അത് വലിയ സംഭവം തന്നെയാണ്. ഞാൻ വലിയ സംഭവമായിട്ട് എങ്ങും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ സന്തോഷം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫ്രണ്ടി കയറ്റി.
അത് മേടിച്ചോട്ടെ. ഇത്
സുധിച്ചേട്ടന്റെ ആഗ്രഹമായിരുന്നോ കാർ സ്വന്തമായിട്ട്?
സുധിച്ചേട്ടന്റെ സുധിച്ചേട്ടൻ അല്ല, കാറുണ്ടായിരുന്നല്ലോ നമുക്ക്.
പറഞ്ഞ കേട്ടല്ലോ. ഹോ, ഇപ്പൊ ഇതിന്റെ അടിയിലൊക്കെ കമന്റ് വരും, ഒരു കാറ് മേടിച്ചത് അത്ര വലിയ കാര്യമാണോന്ന്. അത് എനിക്കത് അത്ര വലിയ കാര്യമാണ്, എനിക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ മക്കൾക്കും അത് വലിയ കാര്യമാണെന്ന് തന്നെയാണ് രേണുസുധി പറയുന്നത്. കാരണം ശരിയാണ്, രേണുസുധിക്ക് ഇത് വലിയൊരു കഴിവ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്നു, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് അവരുടെ ഉയർച്ച തുടങ്ങുന്നു, അവസാനം ബിഗ് ബോസിലെത്തുന്നു. ദേ ഇപ്പം നമ്മുടെ എന്താ പറയാ അറിയപ്പെടുന്ന ഒരു താരമായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കൊല്ലം സുധിയേക്കാൾ അറിയപ്പെടുന്ന ഒരു താരം തന്നെയായി മാറിയിരിക്കുകയാണ് രേണുസുധി. അപ്പൊ ആ ഒരു അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ഒരു കാറ് വാങ്ങുന്നത് വലിയ കാര്യം തന്നെയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറെ റിയാക്ഷൻ കൊടുക്കുന്നുണ്ട് ഇൻസ്റ്റയിലൊക്കെ. അപ്പൊ അതിനുണ്ടായ സാഹചര്യം എന്താണ്?
സാഹചര്യം ഇതൊക്കെ തന്നെ. എനിക്ക് എന്തേലും മറുപടി കൊടുക്കണ്ടേ? തന്നെ ഇമാരും ഓർക്കുന്ന ഞാനൊന്നും മിണ്ടാതെ വിഴുങ്ങി ഇരിക്കുവാന്നല്ലേ പറയുന്നത്. എന്തേലും മറുപടി കൊടുക്കണ്ടേ എന്റേതായിട്ടുള്ള?
ഇത്രയധികം പൊട്ടിത്തെറിച്ച് കാണുന്ന കഴിഞ്ഞ ദിവസങ്ങളിലാണ്.
അതെ, ഇപ്പോഴും തീർച്ച തന്നെ നിൽക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുന്നു.
പിന്നെ ഒന്നും ഞാൻ റിപ്ലൈ കൊടുക്കുന്നില്ലെന്നേ ഉള്ളൂ. കൊടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ കൊടുക്കും.
ആരാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ ദ്രോഹിക്കുന്നത്?
അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാലോ ആരൊക്കെയാണ്. ഇപ്പൊ ഞാൻ എടുത്ത് അവരെ ഞാൻ എടുത്ത് പറഞ്ഞ അവർക്ക് റീച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ആരൊക്കെയാണ് എന്നെ ദ്രോഹിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ ഞാൻ അവരെ എടുത്ത് പറഞ്ഞ് അവരെ റീച്ച് കൂട്ടേണ്ട കാര്യമില്ല.
പറഞ്ഞു കേട്ടില്ലേ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു എന്ന്. കാരണം ചില ആൾക്കാർക്കെതിരെയൊക്കെ രേണു സുധി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഷെഫീന ബീവിക്കെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രേണു സുധി പറയുന്നു, ഞാനായിട്ട് അവരുടെ പേരൊന്നും എടുത്തു പറയുന്നില്ല, കാരണം ഞാൻ പറഞ്ഞിട്ട് അവർക്ക് ആർക്കും ഒന്നും റീച്ച് കിട്ടണ്ടെന്ന്. ഓ എന്റെ പൊന്നോ, രേണു സുധി ആരെങ്കിലും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര റീച്ച് ആയിരിക്കുമല്ലോ. ഓ ഭയങ്കരം തന്നെ. അഹങ്കാരത്തിനും ജാടയ്ക്കും ഒരു കുറവുമില്ല കേട്ടോ. ഇപ്പൊ ഈ ഒരു കാറ് വാങ്ങിയപ്പോ തന്നെ ഇത്രയും ജാട അഹങ്കാരമാണെങ്കിൽ ഇനി മുന്നോട്ടും കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ സ്വന്തമാക്കുവാണെങ്കിൽ എന്തൊക്കെ നമ്മൾ കാണേണ്ടി വരും.
മറ്റുള്ളവരെ കാണിക്കുമ്പോൾ ഒന്നും ഞാൻ വെക്കത്തില്ല. ഞാൻ എന്റെ രീതിയിലെ എപ്പോഴും
എന്നാലും ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ നമ്മുടെ ജീവിതത്തിൽ?
അങ്ങനെ ഒന്നും ഇല്ല ചേട്ടാ, എനിക്ക് സന്തോഷം അത്രേ ഉള്ളൂ. ഇത് പിന്നെ ഇവരുടെ തന്നെ മേടിച്ചല്ലോ, നമ്മുടെ നാട്ടിലെ ചെത്തിമറ്റം കാർസ് അടിപൊളി സൂപ്പർ. അവരുടെ തന്നെ മേടിച്ചതിന് ഒത്തിരി സന്തോഷം.
ചേച്ചി
ഞാൻ പഠിക്കത്തില്ല. ചെത്തിമറ്റം കാർസിൽ തന്നെ എടുത്തതിന് ഒരുപാട് സന്തോഷം.
ഒട്ടും ജാടയൊന്നുമില്ല കേട്ടോ. സാധാരണക്കാരിയെ പോലെയാണ് രേണു സുധി കാറ് വാങ്ങാൻ ഷോറൂമിലേക്കൊക്കെ പോകുന്നത്. ആ ഒരു ഡ്രസ്സിംഗ് ഒക്കെ കണ്ടില്ലേ, എന്നാ ഒരു സ്റ്റൈലാണല്ലേ. ഹോ എന്റെ ഈശ്വരാ. എന്തായാലും കാറൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ വന്നതിന് ശേഷമുള്ള ചില പ്രഹസനങ്ങളുണ്ട്. അതായത് വീട് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതൊക്കെ മീഡിയക്കാരെ ഒന്ന് കാണിക്കണം. അതിനു വേണ്ടിയിട്ട് രേണു സുധി കാണിച്ചു കൂട്ടുന്ന ചില പ്രവൃത്തികളുണ്ട്. എന്തായാലും നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
നമ്മുടെ കിച്ച് നന്നായിട്ട് വണ്ടി ഓടിക്കല്ലേ, നല്ല ഡ്രൈവിംഗ് ആണ്, നന്നായിട്ട് വണ്ടി ഓടിക്കും.
ഞാൻ കണ്ട് ഞങ്ങൾ പിന്നാലെ പിടിച്ച് കിട്ടിയില്ല.
ആ അവൻ ഭയങ്കര സ്പീഡാ. പിന്നെ പിടിച്ച് കിട്ടിയില്ലേ പിന്നെ.
ഇത് പറന്നു പോകണം.
അയ്യോ ഇതില്ലല്ലേ, കീ ഇല്ലല്ലേ. ആ ഒരു ലൈറ്റ് ഉറക്കം വരുന്നോ?
രേണു എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
അത്ര അടിപൊളി. ഞാൻ പറഞ്ഞില്ല അവൻ നല്ല ഡ്രൈവിംഗ്, നന്നായിട്ട് വണ്ടി ഓടിക്കും, സേഫാണ്.
രേണു എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
അത്ര അടിപൊളി. ഞാൻ പറഞ്ഞില്ല അവൻ നല്ല ഡ്രൈവിംഗ്, നന്നായിട്ട് വണ്ടി ഓടിക്കും, സേഫാണ്.
ആ. ആ, ഓക്കെ. ഞാൻ വിളിച്ചു.
പിന്നെ ഞാനിവിടെ വന്ന് ഇത് പൊളിഞ്ഞു കാണിക്കാനെന്ന് പറയാം, മാറി നിൽക്കട്ടെ, പൊളിയാത്ത സ്ഥലത്ത് പോയി നിൽക്കട്ടെ.
ആർക്കും സംശയം തോന്നിയിട്ടില്ലല്ലോ. അവിടെ മനഃപൂർവ്വം പോയി നിന്നല്ല കേട്ടോ, അങ്ങ് പോയി നിന്നതാ. നിന്ന് കഴിഞ്ഞപ്പോഴോ അയ്യോ ഞാൻ ഇവിടുന്ന് മാറി നിൽക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിന്നാന്ന് പറയും. ഓൾറെഡി അവിടെ നിന്നു നിന്ന് അത് കാണിക്കാൻ, മീഡിയക്കാരെ കാണിക്കാനും ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്നത്. എന്നിട്ടൊരു മുൻകൂറായിട്ട് ഹോ ഞാൻ ഇവിടുന്ന് മാറി നിൽക്കട്ടെ എന്ന്. കൊള്ളാം. ഇത്രയും വലിയ ഡയലോഗുകൾ പറയുന്ന രേണു സുധി, നിങ്ങൾ ചെയ്ത ഇപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടൊരു കാർ അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസ കൊണ്ട് കാറ് വാങ്ങിച്ചത് എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. അതിനൊരു ബിഗ് സല്യൂട്ട്. പക്ഷേ ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വീടിന് വീട് വെച്ച് വരെ കുറ്റം പറയുന്ന രേണുസുധിക്ക് എന്തുകൊണ്ട് ആ വീടിന് എന്തെങ്കിലും അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ എന്തുകൊണ്ട് അധ്വാനിക്കുന്ന പൈസ കൊണ്ട് അത് ചെയ്യാൻ പാടില്ലേ? അല്ലാതെ ആരെങ്കിലും വീട് വെച്ച് തന്നു എന്ന് കരുതിയിട്ട് അതിനുണ്ടാകുന്ന എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടായാൽ അത് വെച്ച് തന്നവർ തന്നെ വന്ന് റെഡിയാക്കി തരണമെന്ന് പറയുന്നത് ന്യായമാണോ? ഇവിടെ ഞാൻ ഫിറോസിനെ വെള്ളപൂശുന്നില്ല. കാരണം ഫിറോസ് അത് ചെയ്തു കൊടുത്തപ്പോൾ അവർ നല്ല രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ ഈ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ആ വീടിന് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രേണുസുധിക്ക് ഇതൊക്കെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. ആ വീടിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളോ അല്ലെ എന്താണ് അറ്റകുറ്റപ്പണികളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാരെ നിർത്തി പൈസ മുടക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് പറ്റില്ല. അത് വീട് വെച്ച് തന്നവരെ കുറ്റം പറയണം. ആ അതിനു വേണ്ടിയിട്ട് ഉള്ളൊരു മനഃപൂർവ്വം ചെയ്യുന്നത് പോലെ തോന്നുന്നു. കാരണം ഇപ്പോൾ കാറ് വാങ്ങാനും എല്ലാത്തിനും ഒക്കെ പൈസ ഉണ്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനമുണ്ട് ഇവർക്ക്. അവർക്ക് ഇനിയും ഇനാഗ്രേഷൻസ് ഒക്കെ വരുന്നുണ്ട്, പുറം രാജ്യങ്ങളിലേക്കൊക്കെ പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. നല്ല കാര്യം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള സ്ഥിതിക്ക് എന്തെങ്കിലും വീടിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് കാശ് മുടക്കി ചെയ്യുന്നതല്ലേ അന്തസ്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ഇതിനിടയിലും കുറെ ആൾക്കാർ വന്നിട്ട് രേണുവിന് ഇപ്പൊ കാറ് വാങ്ങിച്ചതിൽ നിങ്ങൾക്ക് അസൂയല്ലേ, അങ്ങനെയല്ലേ, മണ്ണാങ്കട്ടയല്ലേ എന്ന് പറഞ്ഞ് വന്ന് കമന്റ് ഇടാൻ കുറെ അധികം ആൾക്കാരുണ്ടാവും. നമുക്ക് ഒരു അസൂയയില്ല. അവര് നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുന്നത് നല്ല കാര്യം തന്നെയാണ്. നല്ല രീതിയിൽ അവർ ജീവിക്കട്ടെ, അവർക്ക് പൈസ ഉണ്ടാവട്ടെ, അവർക്ക് നല്ല വരുമാനവും നല്ല വർക്കുകളൊക്കെ ഒരുപാട് കിട്ടി അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ. പക്ഷേ അതിനിടക്ക് വീണ്ടും വന്നിട്ട് സഹായിച്ചവരെയും അല്ലെങ്കിൽ ഇവർക്ക് നല്ലത് ചെയ്തവരെയൊക്കെ കുറ്റം പറയാതിരിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ.